Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ കിച്ചണിൽ എത്തിയിരിക്കുകയാണ് നിത്യ. അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഹരി അവിടേക്ക് വരികയും അവർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുകയും ചെയ്യുന്നു. ഈ വഴക്ക് അമ്മാവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ വഴക്ക് കണ്ടു നിൽക്കാൻ കഴിയാതെ അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. ഇയാൾ ആദ്യം ആ മുഖത്ത് കെട്ടിയിരിക്കുന്ന തുണി മാറ്റിയെ കണ്ടിട്ട് കോമാളിയെ പോലെ തോന്നുന്നു എന്നൊക്കെ നന്ദിനി ഹരിയോട് ചോദിക്കുന്നു. ഞാൻ ഈ തുണി മാറ്റാത്തത് നീ എന്നെ തന്നെ നോക്കി നിന്നാലോ എന്ന് പേടിച്ചിട്ടാണ് എന്നെ ഹരി. ഞാനെന്തിനാ തന്നെ നോക്കി നിൽക്കുന്നത്? ശരിയാണ്, ഈ കാഴ്ച ബംഗ്ലാവിൽ പോകുമ്പോൾ കാണാത്ത ചില ജീവികളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ നോക്കി നിന്ന് പോവില്ലേ, അതാണോ താൻ ഉദ്ദേശിച്ചത് എന്ന് നിത്യ പറയുന്നു. ദേ ചവിട്ടിക്കൂട്ടി ഞാനൊരു മൂലയിൽ എടുത്തിടുമെന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ആഹാ എന്നാലേ അതെനിക്കൊന്ന് കാണണമല്ലോ, താൻ എന്നെ വന്ന് ഒന്ന് ചവിട്ടിക്കൂട്ടിക്കേ, ചവിട്ടിക്കൂട്ടി നോക്കട്ടെ എന്നൊക്കെ നിത്യ പറയുന്നു. ഈ സമയം ജീവൻ അവിടേക്ക് വരുന്നുണ്ട് സ്കൂട്ടറിൽ. ജീവനെയാണ് അവിടെ ഗസ്റ്റായി ക്ഷണിച്ചിരിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. വീണ്ടും ഹരി പറയുന്നു, ഈ അമ്മാവന്റെ ഒരു കാര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് തലയിൽ വെക്കും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഇതൊക്കെ തീർന്നിട്ട് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോവോ എന്നെ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ പോവുന്നില്ല, ഇവിടെ താമസിക്കാനാ തീരുമാനം. ദേ താനെ ഉള്ളി പൊളിച്ചു വെച്ചേ, വെറുതെ നിന്ന് വാചകം അടിക്കല്ലേ, എന്തെങ്കിലും പ്രയോജനമുണ്ടാകട്ടെ എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. ജീവൻ ഈ സമയം അകത്തേക്ക് വരുന്നു വന്നു. അമ്മാവൻ ജീവനെ കണ്ടു. ഇരിക്കെ ഹരി, ദേ വിരുന്നുകാരൻ വന്നിരിക്കുന്നു എന്നൊക്കെ അമ്മാവൻ പറയുന്നു. എന്നിട്ട് ജീവനോട് ഇരിക്കാനായി പറയുന്നു. ഞാനിപ്പോ വരാം, എൻ്റെ ഗസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് ജീവൻ സോറി ഹരി നിത്യയോട് പറയുമ്പോൾ നിത്യ ചോദിക്കുന്നു, ഇനി അതാരാണാവോ? തൻ്റെ കൂട്ടുകാരനല്ലേ, തല്ലിപ്പൊളിയായിരിക്കുമെന്ന് നിത്യ പറയുന്നു. ദേ എൻ്റെ ഗസ്റ്റിനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ തല്ലിപ്പൊളി എന്നൊക്കെ പറഞ്ഞ് ഹരി അക ജീവനടുത്തേക്ക് പോകുന്നു. ജീവനോട് ഹരി പറയുന്നു, എടോ ഞാൻ പെട്ടെന്ന് വിളിച്ച് വരാൻ പറഞ്ഞത് തനിക്ക് ബുദ്ധിമുട്ടായോ എന്നൊക്കെ ഹരി ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല, പിന്നെ വിളി ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് സത്യമാണെന്ന്. രാവിലെ ഒന്ന് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു, അത് കൊടുത്ത് തീർത്തിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് രണ്ട് കമ്മിറ്റ്മെന്റ് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എന്ന് ജീവൻ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഇവനങ്ങനെ കൂട്ടുകാരെ വീട്ടിലേക്ക് വിളിക്കുന്നതോ സൽക്കരിക്കുന്നതോ പതിവുള്ളതല്ല. ഇപ്പോ എന്താണ് മോനോട് ഇവനിങ്ങനെ തോന്നിയത് എന്നെനിക്ക് അറിയത്തില്ല. ഹരി പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് തന്നോട് ചില തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഇതോടെ തീരട്ടെ എന്നൊക്കെ പറയുന്നു. അയ്യോ സാറേ, അല്ല എൻ്റെ മോളെവിടെ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. അവൾ ഇവിടെ തന്നെയുണ്ട്. അമ്മാവൻ അവളെ ഇങ്ങോട്ട് വിളിക്കേ എന്നൊക്കെ ഹരി പറയുന്നു. ആ സമയം നിത്യ കിച്ചണിൽ നിന്നും വിളിച്ച് പറയുന്നു, ഹലോ ഒന്നിങ്ങോട്ട് വരാമോ എന്ന്. ആ സംസാരം ജീവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒന്നിങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ എന്ന് നിത്യ വീണ്ടും വിളിക്കുന്നുണ്ട്. ദാ വരുന്നു എന്ന് ഹരിയും. സാറേ, സാറിന് വൈഫ് ഇല്ലെന്നല്ലേ പറഞ്ഞത്, ഇത് ആരാണെന്ന് ജീവൻ ചോദിക്കുന്നു. ഞാൻ തന്നോട് പറഞ്ഞില്ലേ അയൽപക്കത്ത് ഒരു ശല്യക്കാരിയുണ്ടെന്ന്, അതാണ് മുതല്. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് പോകുന്നു. പാവം ടീച്ചറാണ്.
അവന് അവളെ അത്ര പിടുത്തമില്ലാതാണ് ഞാൻ മോളെ വിളിച്ച് ഇപ്പൊ വരാമെന്ന് അമ്മാവനും. ഇരിക്കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ആ സമയം ജീവൻ അവിടെ ഇരിക്കുന്നു. എന്നാലും ഈ ശബ്ദം നല്ല ഓർമ്മയുള്ളതുപോലെ. ഹരി കിച്ചണിലെത്തി എന്താണെന്ന് ചോദിക്കുന്നു. കടുക് എവിടെയെന്ന് നിത്യ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, അടുക്കളയിൽ സ്ഥിരം കയറുന്നതല്ലേ, കടുക് എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് അറിയില്ലേ? ഞാൻ സ്ഥിരം കയറുന്നത് നിങ്ങളുടെ അടുക്കളയിലല്ല, നിങ്ങൾ അതെടുത്ത് എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് എങ്ങനെ അറിയാമെന്ന് നിത്യ. ഇതിനൊക്കെ കിട്ടുന്നവന്റെ കഷ്ടകാലമാണെന്ന് ഹരി പറയുമ്പോൾ എന്താ പറഞ്ഞത് എന്ന് നിത്യ ചോദിക്കുന്നു. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് തൊഴുകയാണിപ്പോൾ ഹരി. എന്നെ കെട്ടുന്നവന്റെ കഷ്ടകാലം എന്നല്ല ഇപ്പൊ പറഞ്ഞത്, ഞാൻ ആരെയും കെട്ടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് നിത്യ. ആൺവർഗം രക്ഷപ്പെട്ടുവെന്ന് ഹരി. ആ കടുകെടുക്കുന്നുണ്ടോ എന്ന് വീണ്ടും നിത്യ. നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരി അതെടുക്കാൻ നോക്കുന്നു. നിത്യനെ നിങ്ങൾ അടുക്കളയിൽ കയറുന്നതല്ലേ, എന്നിട്ട് ഇവിടുത്തെ സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എന്നൊക്കെ നിത്യ. നോക്കട്ടെ എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഹരി നോക്കുന്നു. ഇതാണ് കുടുംബത്തിൽ പെണ്ണില്ലാത്തതിന്റെ കുഴപ്പം. ആഹാരം അഹങ്കാരം പറയുന്നതിന് ഒരു കുഴപ്പമില്ല, എന്നാ പിന്നെ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ നിത്യ. ഇവളുടെ വായിൽ എന്തെങ്കിലും തുണിയെടുത്ത് തിരുമണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എന്നൊക്കെ ഹരി. ഇതല്ലേ കടുക് എന്ന് പറഞ്ഞ് ഹരി നിത്യയെ കാണിച്ചു കൊടുക്കുന്നു. ആണോ എന്നിങ്ങനെ നിത്യ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ കടുകിതാണ്, അല്ലാതെ നിന്നെ പോലെ തലയ്ക്ക് വെളിവില്ലാത്തവർക്ക് കടുകിതാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടെന്ന് ഹരിയും പറയുന്നു. അവിടുന്ന് ഒരു കത്തി എടുത്തിട്ട് ഹരിയുടെ നേരെ നീട്ടിയിട്ട് പറയുന്നു, ദേ ഇത് വെച്ച് ഒന്ന് വരഞ്ഞ് തന്നാലുണ്ടല്ലോ അതോടെ തീരും തന്റെ ചൊറിച്ചില് എന്നൊക്കെ. എന്നാ നീ ഒന്ന് വരഞ്ഞേ വരയേ എന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ നിത്യയുടെ മുന്നിലേക്ക് നിൽക്കുന്നു. പെട്ടെന്ന് ആ കത്തി താഴേക്ക് മാറ്റുകയാണ് നിത്യ. പെട്ടെന്ന് സ്ലിപ്പായി നിത്യ വീഴാൻ തുടങ്ങിയപ്പോൾ ഹരി തന്നെ നിത്യയെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നിത്യയെ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് ഹരി. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. നേരെ നിന്നപ്പോൾ ഹരി ഇങ്ങനെ പതിയെ പറയുന്നു, നോക്കി നടന്നൂടെ എന്ന്. നിത്യ പറയുന്നു, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും. ഇപ്പോൾ വഴക്ക് തീർന്നതുപോലെ രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ ഒരു ചമ്മലുള്ളതുപോലെ. ഈ സമയത്ത് തന്നെ ജീവന്റെ അരികിലേക്ക് കല്യാണി എത്തുന്നു. അങ്കിളെ എന്ന് വിളിച്ച്, ഇന്ന് എന്താണ് വല്ല പരീക്ഷണം നടത്തിയോ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. ഇല്ല ഇല്ല, ഞാൻ പടം വരയ്ക്കായിരുന്നു, ദേ നോക്കിയേ എന്ന് പറഞ്ഞ് വരച്ച പടങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. കൊള്ളാലോ, ഇത് മോള് തനിയെ വരച്ചതാണോ അതോ അച്ഛൻ ഹെൽപ്പ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ജീവൻ ചോദിക്കുകയാണ്. ഇല്ല, അച്ഛൻ ഹെൽപ്പ് ചെയ്തില്ല, എല്ലാം ഞാൻ തനിയെ വിളിച്ച് വരച്ചതാണ് എന്നൊക്കെ കല്യാണിയും പറയുന്നു. അങ്ങനെ എല്ലാ പടവും കണ്ടതിന് ശേഷം മിടുക്കി കുട്ടിയാണ് എന്നൊക്കെ പറയുന്നു. കല്യാണി മോൾക്ക് വലുതാകുമ്പോൾ എന്താണ് ആഗ്രഹം, എന്താണാവാൻ ആഗ്രഹമെന്ന് ജീവൻ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, എനിക്ക് നന്നായിട്ട് വരയ്ക്കണം, പിന്നെ നന്നായിട്ട് പാട്ട് പാടണം, പിന്നെ എനിക്ക് നല്ലൊരു ടീച്ചറാകണം എന്നൊക്കെ. ടീച്ചറാവണം എന്നത് കല്യാണിയുടെ ആഗ്രഹമാണോ അതോ അച്ഛൻ്റെ ആഗ്രഹമാണോ എന്ന് ജീവൻ. അച്ഛനങ്ങനെ അതാവണം ഇതാവണം എന്നൊന്നും ആഗ്രഹമില്ല. അച്ഛൻ എന്നോട് എന്താ പറയാനുള്ളത് എന്നറിയാമോ? നല്ലൊരു മനുഷ്യനാകണമെന്ന്, എല്ലാവരെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരാളാവണമെന്ന്. അച്ഛൻ കൊള്ളാലോ എന്നൊക്കെ ജീവൻ പറയുന്നു.
അങ്കിളെ അങ്കിളെ എന്ന് പറഞ്ഞ ബ്രഷിൽ തൊട്ടാണ് വിളിക്കുന്നത്. ആ സമയം ജീവന്റെ കയ്യിൽ കുറച്ച് പെയിന്റ് ആവുന്നു. അയ്യോ അങ്കിളിന്റെ കയ്യിലായല്ലോ എന്ന് കല്യാണി പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല മോളെ, അത് കഴുകിയാൽ പോകില്ല എന്ന് ജീവൻ. അച്ഛൻ കണ്ടാൽ ചീത്ത പറയും, വീട്ടിൽ വിരുന്ന് വന്ന ആളെ ദ്രോഹിച്ചതല്ലേ എന്നൊക്കെ കല്യാണി. അതോ അതിനെ അങ്കിളിപ്പോ വിരുന്നുകാരനാണോ എന്നൊക്കെ ചോദിക്കുന്നു. കല്യാണി ഇപ്പോൾ ജീവനൊരു ചുംബനം കൊടുക്കുന്നു. അങ്കിൾ ഇപ്പോൾ വീട്ടിലുള്ള ഒരാളെ പോലെയല്ലേ എന്നൊക്കെ ജീവൻ. അങ്കിൾ വന്നേ നമുക്ക് കൈ കഴുകാമെന്ന് കല്യാണി പറയുന്നു. അടുക്കളയിലുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നു. എന്നാലേ അങ്കിൾ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോകാൻ ജീവൻ തുടങ്ങിയപ്പോൾ ഹരി അവിടേക്ക് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. മോള് വരച്ച ചിത്രം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കയ്യിൽ കുറച്ച് പെയിന്റായി. കിച്ചണിൽ പോയിന്ന് കഴുകിയിട്ട് വരാമെന്ന് കരുതിയെന്ന് പറയുന്നു. ചെല്ല് എന്ന് ജി എന്ന് ഹരി പറയുന്നുണ്ട്. ജീവൻ പോകാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നു, ദേ പിന്നെ അകത്ത് ഒരു പൂതനയുണ്ട്, എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടാ നിൽക്കണ്ട, മിണ്ടിയാ പിന്നെ രക്തം കുടിച്ചു കളയുമെന്നൊക്കെ ഹരി. എന്താ സാർ എന്ന് പറഞ്ഞ് ചിരിച്ചു കളഞ്ഞിട്ട് ജീവൻ ഇപ്പോൾ കിച്ചണിലേക്ക് പോകുന്നു. നിത്യയാണ് അവിടെ പാചകം ചെയ്യുന്നത്. അവിടേക്കാണ് ഇപ്പോൾ ജീവന്റെ വരവും. പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് നിത്യ. നിത്യ അവിടെ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുമായി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് അപ്പുറത്തേക്ക് പോകുന്ന സമയത്താണ് ജീവൻ കിച്ചണിലേക്ക് വന്ന് കൈ കഴുകുന്നത്. ജീവൻ നിത്യയുടെ മുഖം കണ്ടില്ല. പിന്നെ കുറച്ച് തക്കാളിയും അവിടെ തറയിൽ പോയിരുന്നു. അതൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് നിത്യ. ഈ സമയം കൊണ്ട് ജീവൻ കൈ കഴുകിയിട്ട് പോകുന്നു. ജീവൻ നിത്യയുടെ മുഖം കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴും നിത്യ തറയിൽ ആ തക്കാളിയും പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ജീവൻ കൈ കഴുകിയിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നെയും ജീവൻ ഒന്ന് തിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ശേഷം ജീവൻ അവിടെ നിന്ന് പോയ ശേഷം നിത്യ കിച്ചണിലേക്ക് വന്നു. തുടർന്ന് സുജാത പുറത്തുനിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഹരി ജീവനോട് പറയുന്നു, എന്നാ പിന്നെ വൈകിക്കാതെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ, തനിക്കും പോയിട്ട് തിരക്കുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. ദേ എല്ലാം റെഡിയാണ്, ഇന്നത്തെ പക്ഷ ഭക്ഷണം മുഴുവനും പത്മ ടീച്ചറിന്റെ സ്പെഷ്യലാണ് എന്നൊക്കെ അമ്മാവൻ. എന്റെ സ്പെഷ്യൽ നമ്മൾ പറഞ്ഞു കൊടുത്തത് ചെയ്യുന്നു, അല്ലാതെ പിന്നെ എന്നൊക്കെ ഹരി. നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നതല്ല, എല്ലാം പത്മ ടീച്ചർ ഉണ്ടാക്കിയതാണ്, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതിയെന്ന് അമ്മാവനും പറയുന്നു. അതെ, ഭക്ഷണത്തിന് മുമ്പ് ഒരു മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജീവൻ ആ ഒരു മരുന്നെടുക്കാനായിട്ട് ബൈക്കിന്റെ ഭാഗത്തേക്ക് പോകുന്നു. എന്നാൽ ആ ശബ്ദം കേട്ടിട്ട് താഴെ നിന്ന സുജാത അവിടേക്ക് വന്ന് നോക്കുകയാണ് പതിയെ. ജീവൻ ബൈക്കിന്റെ ഭാഗത്തേക്ക് വന്ന് മരുന്നെടുക്കുന്നു. ജീവൻ അവിടെ വന്നത് സുജാത കാണുന്നു. ഇവനെന്താ ഇവിടെ? ഹരി പറഞ്ഞ ഗസ്റ്റ് ഇവനാണോ എന്നൊക്കെ സുജാത മനസ്സിൽ വിചാരിക്കുന്നു. വളരെ ടെൻഷനോടെ നിൽക്കുകയും ചെയ്യുന്നു. ശേഷം ജീവൻ ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. ഇതേ സമയം പെട്ടെന്ന് തന്നെ സുജാത ഹരിയുടെ വീട്ടിൽ വീട്ടിലേക്ക് വരികയാണ്. ഇതേ സമയത്ത് തന്നെ ഭക്ഷണം വിളമ്പാൻ തുടങ്ങുകയാണ്. ഹരി നീയും ഇരിക്കേ എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ഞാൻ വിളമ്പിത്തരാമെന്നും പറയുന്നു. അങ്ങനെ ജീവന്റെ കൂടെ ഹരിയും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, മുൻപ് എപ്പോഴോ ഇതേ ടേസ്റ്റിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് പോലെ എന്നൊക്കെ ജീവൻ പറയുന്നു. അത് നല്ല പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറാനുള്ള ഗുണം, സ്വന്തം വീട്ടിൽ കഴിക്കുന്നത് പോലെയോ അമ്മയുണ്ടാക്കി തരുന്നത് പോലെയൊക്കെ തോന്നും എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അത് ഇവിടെ ചിലർക്ക് മനസ്സിലാവുമെന്ന് തോന്നില്ല, അതാണ് പ്രശ്നമെന്നും ഹരി അമ്മാവൻ പറയുന്നു. എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കിയ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് അമ്മാവൻ പറയുമ്പോൾ ഇതൊക്കെ കണ്ട് ടെൻഷനായി നിൽക്കുകയാണ് സുജാത.
വേണം, ഇതൊക്കെ ചെയ്ത് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നവരോട് നന്ദി പറയണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് ജീവൻ പറയുന്നു. പത്മ ടീച്ചറിനെ അവിടേക്ക് വിളിക്കുകയാണ് അമ്മാവൻ. കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരാമോ എന്ന് ചോദിക്കുമ്പോൾ സുജാത വല്ലാണ്ട് ടെൻഷനാകുന്നു. ഇപ്പൊ വരും, കഴിക്ക് കഴിക്ക് എന്നൊക്കെ അമ്മാവൻ. എന്നിട്ട് അമ്മാവനും തനിയെ ഫുഡ് എടുക്കുകയാണ്. അവർക്ക് കൊടുക്കാൻ നിത്യ വെള്ളമെടുക്കുന്നു. അവിടേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ സുജാത ജീവന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്താ അമ്മ എന്ന് ചോദിക്കുന്നു. മോനെ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് ഒന്ന് കാണണമെന്ന് സുജാത പറയുന്നു. അത് ഞാൻ അമ്മ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജീവൻ പറയുന്നു. കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങുമെന്നും ജീവൻ പറയുന്നു. ഇല്ലില്ല, പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ നിന്നെ കാണണമെന്ന് സുജാത പറയുന്നുണ്ട്. അമ്മ എവിടെയാണുള്ളത് ചോദിക്കുമ്പോൾ ഞാൻ ഈ വീടിന്റെ അല്ല ആ പാർക്കിന്റെ തൊട്ടടുത്തുണ്ടാകുമെന്ന് സുജാത പറയുന്നുണ്ട്. എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മ എന്നൊക്കെ ജീവൻ. ഉണ്ട്, നീ വാ എന്നൊക്കെ സുജാത പറയുന്നു. പെട്ടെന്ന് സുജാത ആ പാർക്കിനടുത്തേക്ക് പോകുന്നു. ജീവൻ പറയുന്നു, അതെ എൻ്റെ അമ്മയാണ് വിളിച്ചത്, എനിക്ക് അമ്മയ്ക്ക് എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു, എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, മോനെ ഇത് കഴിച്ച് തീർന്നിട്ട് പോകാം എന്ന്, ഞാൻ പോയിട്ട് വരാം, ആ ടിഷ്യൂ ഒന്ന് എടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് ജീവൻ. അമ്മയുടെ ശബ്ദം കേട്ടിട്ട് എനിക്ക് ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ തോന്നില്ല, സാറെ ക്ഷമിക്കണമെന്ന് ജീവൻ പറയുന്നു. അമ്മയുടെ വിളിയായോണ്ടാണ് നല്ല ഫുഡ് നല്ല ഫുഡായിരുന്നു thanks എന്നൊക്കെ പറഞ്ഞ് ജീവൻ അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്താണ് നിത്യ അവിടേക്ക് വന്നത്. അയ്യോ ഗസ്റ്റ് പോയെന്ന് ചോദിക്കുന്നു. മോളെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനിടയ്ക്കാണ് അയാളുടെ അമ്മ വിളിച്ച് എന്ന് പറഞ്ഞു പോയത്. എന്ത് ചെയ്യാനാ എന്നൊക്കെ അമ്മാവൻ. എന്നാ ഞാൻ പോട്ടെ അങ്ങോട്ടെ എന്ന് നിത്യ. മോളെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മോള് കഴിക്കാതെ പോവുകയാണോ, മോൾ ഇരിക്കേ ബാ എന്ന് നിത്യയും. വേണ്ട, എനിക്ക് നല്ല സമാധാനത്തോടെ ഇരുന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ എന്ന് നിത്യ. ഇവിടെ മനസ്സമാധാനത്തിന്റെ കുറച്ച് ക്ഷാമമാണ്, അത് കിട്ടുന്നിടത്ത് പോയി കഴിക്കട്ടെ അമ്മാവ എന്ന് ഹരിയും. ഞാൻ പോവുക എന്ന് പറഞ്ഞ് നിത്യയും അവിടെ നിന്ന് പോകുന്നു. നന്ദിയില്ലായ്മ കാണിക്കരുത്, ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞുകൂടെ ആ കുട്ടിയോട് എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു ഭക്ഷണം നന്നായിട്ടുണ്ടെന്ന്. അത് എന്നോടല്ല നീ പറയേണ്ടതെന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എന്നാ പിന്നെ ഞാനൊരു നോട്ടീസ് അടിച്ച് കൈ കൊടുക്കാമെന്ന്. അങ്ങനെ ഹരി ആ ഭക്ഷണം കഴിക്കുന്നു. ഡാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ അല്ലേ എന്നൊക്കെ അമ്മാവൻ. ശേഷം സുജാതയുടെ അടുത്തേക്ക് ജീവൻ എത്തിയിരിക്കുന്നു. രണ്ടുപേരും പരസ്പരം കാണുകയാണ്. എന്താ അമ്മേ, അമ്മ എന്താ വിയർത്തിരിക്കുന്നത് എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. എന്താ മുഖത്തൊരു പേടി പോലെ എന്നൊക്കെ ചോദിക്കുന്നു. മോനെ, ഞാനൊരു വല്ലാത്ത സ്വപ്നം കണ്ടു, പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം എന്നൊക്കെ സുജാത. പെട്ടെന്ന് എനിക്ക് മോനെ കാണാൻ തോന്നി, അതാ ഞാൻ മോനെ വിളിച്ചത് എന്ന് പറയുന്നു. എന്താ അമ്മ എന്ത് സ്വപ്നം അമ്മ കണ്ടത് എന്നൊക്കെ ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നു, അത് ആവർത്തിക്കാൻ പോലും അമ്മയ്ക്ക് സാധിക്കില്ല, അത്രയും ഭീകരമായിരുന്നു എന്ന്. അമ്മ അമ്മ പേടിക്കണ്ട, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് ജീവൻ പറയുന്നു. ഞാൻ ഏത് നിമിഷവും അമ്മയുടെ വിളിയും കാത്തിരിക്കുകയാണ്. എൻ്റെ ജോലി ഇപ്പോൾ ഓക്കെയാണമ്മേ, എനിക്ക് ഒരു പ്രോബ്ലം ഇല്ലമ്മേ എന്നൊക്കെ ജീവൻ. ഇനി നമുക്ക് ഒരുമിച്ച് താമസിച്ചൂടെ അമ്മേ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. ഇല്ല മോനെ, അതിപ്പോ ശരിയാവില്ല.
അമ്മ ജോലിയെടുക്കുന്ന സ്ഥലത്തൊരു കരാറുണ്ട്. അത് തീരുന്നത് വരെ അമ്മയ്ക്ക് അവിടെ നിന്നേ പറ്റൂ എന്ന് സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നു, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പൈസ അഡ്വാൻസായി കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു വാടക വീട് നോക്കാം. എനിക്ക് അമ്മയല്ലാതെ മറ്റാരാ ഉള്ളത്? പ്രോഡക്റ്റും കൊണ്ട് ആളുകളുടെ ഇടയിൽ നടക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. തനിച്ച് ചെന്നിരിക്കുമ്പോൾ ഒരു ശൂന്യത പോലെ, മിണ്ടാൻ ആരുമില്ല, സമാധാനിപ്പിക്കാൻ ആരുമില്ല എന്നൊക്കെ സങ്കടത്തോടെ ജീവൻ പറയുന്നു. വല്ലാത്തൊരു ഒറ്റപ്പെടലാണെന്നും ജീവൻ പറയുന്നു. സങ്കടത്തോടെയാണ് പറയുന്നത്. കുറച്ചു കാലം കഴിയുമ്പോൾ എല്ലാം നേരെയാകുമെന്ന് സുജാതയും പറയുന്നു. എൻ്റെ അമ്മ എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്, ഒരു നല്ലൊരു മനുഷ്യൻ, ഹരി എന്നാണ് പേര് എന്ന് ജീവൻ പറയുമ്പോൾ തന്നെ സുജാതയ്ക്ക് ടെൻഷൻ ആവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.